കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന റാലി തിരഞ്ഞെടുപ്പ് രംഗത്ത് ഏറെ പ്രാധാന്യമുണ്ടാക്കുന്ന ഒന്നാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ബി ജെ പിക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഈ റാലി. വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് റാലിക്കുണ്ടായത്. ഇന്ത്യ ഗവൺമെന്റ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കാട്ടിക്കൂട്ടുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പായി റാലി മാറി. ഇത് ബി ജെ പിക്കുള്ള താക്കീതാണെന്നിരിക്കെ കോൺഗ്രസിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പി അവർക്കെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി വേട്ടയാടുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികളെ ബി ജെ പി വേട്ടയാടുമ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് ബി ജെ പി വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നതായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേജ്രിവാളിന്റേത്. മദ്യനയ കേസും അഴിമതി ആരോപണവും ഉയർന്നു വന്നപ്പോൾ ഡൽഹി സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കാൻ മുന്നിൽ നിന്നത് കോൺഗ്രസ് ആണ്. പരാതി പോലീസിന് നൽകുന്നതും കോൺഗ്രസ് ആണ്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ ഇ ഡിക്ക് അതുവഴി കടന്നുവരാനായി. മാനിഷ് സിസോദിയയാണ് വിഷയത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ പരാതി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നതായിരുന്നു. എന്തുകൊണ്ട് കേജ്രിവാളിനെ കേസിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നായിരുന്നു പരസ്യമായി കോൺഗ്രസ് പറഞ്ഞത്. അത് നാലൊരു സമയം വരെ തുടർന്നു. ഇപ്പോൾ അവർ ആ നിലപാട് മാറ്റി. അത് സ്വാഗതാർഹമാണ്. മുൻപ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് തെറ്റായിപ്പോയെന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കണമായിരുന്നു. ഇന്നലെ നടന്ന റാലിയിൽ കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കളും പങ്കെടുത്തിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേരെ ബി ജെ പി സർക്കാർ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത നിരവധി കോൺഗ്രസ് നേതാക്കളുണ്ടായിരുന്നു. അശോക് ചൗഹാന്റെ കാര്യം RAHULGANHI തന്നെയാണ് പറഞ്ഞത്. രാഷ്ട്രീയ പ്രവർത്തകർ എന്നാൽ കസേരയിലിരുന്ന് പുറത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടവരല്ല. രാഷ്ട്രീയത്തിൽ പല ഘട്ടത്തിലും ഭരണാധികാരികളുടെ കയ്യിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയം അവസാനിപ്പിച്ചു പോവുകയല്ല വേണ്ടത്. അതിനെതിരെ പോരാടാനുള്ള ആർജവമാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ കോൺഗ്രസിലെ പല നേതാക്കൾക്കും അതിനുള്ള ആർജവം ഇല്ല എന്ന് പരസ്യമായി പറയേണ്ട അവസ്ഥയാണ് മറ്റു കോൺഗ്രസ് നേതാക്കൾക്ക് പോലും. ഭീഷണിപ്പെടുത്തുമ്പോൾ പാർട്ടി വിട്ടു പോകുന്നത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രാജ്യത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം കോൺഗ്രസ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നാണ് കേജ്രിവാളിന്റെ അനുഭവം കോൺഗ്രസിനെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഇന്നലെ റാലി ബി ജെ പിക്കുള്ള മുന്നറിയിപ്പും കോൺഗ്രസിനുള്ള അനുഭവ പാഠവുമായി മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.